നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളിൽ ഒരാളാണ് sreevidyamullachery. Starmagic എന്ന പരിപാടിയിലൂടെയാണ് sreevidya പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയായത്. സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് sreevidya എത്തിയത്. കാസർഗോഡുകാരിയായ sreevidya തന്റെ നിഷ്കളങ്കമായ സംസാര ശൈലിയിലൂടെയാണ് പ്രേക്ഷക മനം കവർന്നത്. മോഡലിംഗ് രംഗത്തും സജീവമാണ് sreevidya ഇപ്പോൾ. യൂട്യൂബ് വ്ളോഗിങ്ങുമായി സജീവമാണ് sreevidya. തുടക്കം സിനിമയിൽ നിന്നുമായിരുന്നുവെങ്കിലും മിനിസ്ക്രീൻ ഷോകളാണ് sreevidyaയെ പോപ്പുലറാക്കിയത്. അതിൽ പ്രധാന പങ്ക് ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിനായിരുന്നു. അടുത്തിടെയായിരുന്നു sreevidyaയുടെയും സംവിധായകൻ RahulRamachandranന്റെയും വിവാഹം നടന്നത്. സോഷ്യൽ മീഡിയ ആഘോഷിച്ച വിവാഹമായിരുന്നു ഇരുവരുടെയും. ആറു വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷം ഒന്നായവരാണ് ഇരുവരും. ഹൽദി, സംഗീത്, വിവാഹം, റിസപ്ഷൻ തുടങ്ങി എല്ലാം കൊണ്ടും ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷ വിവാഹമായിരുന്നു ഇരുവരുടെയും. മാത്രമല്ല, ചില വിവാദങ്ങളും ഇരുവരുടെ വിവാഹത്തോടും അനുബന്ധിച്ച് ഉണ്ടായിരുന്നു. വിവാഹിതയായ ശേഷം sreevidyaയുടെ വ്ലോഗുകളിൽ നിരന്തരം രാഹുലിന്റെ സാന്നിധ്യമുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോകളൊന്നും എവിടെയും വരുന്നില്ല. അതുകൊണ്ട് തന്നെ രാഹുലിനെ കുറിച്ചുള്ള ആരാധകരുടെ ചോദ്യങ്ങൾ നിരവധി നിരന്തരം sreevidyaയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോഴിതാ എല്ലാത്തിനുമുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് sreevidya. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല, കാരണം ഇതാണ് എന്ന തലക്കെട്ടോടെയാണ് വിശദീകരണ വീഡിയോ sreevidya പങ്കുവച്ചിരിക്കുന്നത്. സാഡ് ബീജിയമും ദുഃഖിച്ചിരിക്കുന്ന മുഖവുമായാണ് sreevidya തമ്പനയിലും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. തമ്പനയിൽ കണ്ടാൽ ഇരുവരുടെയും കുടുംബജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചുവോ എന്ന് സംശയം ആളുകൾക്ക് തോന്നിയേക്കാം. താനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ലെന്നത് ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലെന്നും വീഡിയോയിൽ sreevidya പറയുന്നുണ്ട്. രാഹുലുമായി വേർപിരിഞ്ഞു നിൽക്കാനുള്ള കാരണമായി sreevidya പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ തമ്പനയിൽ കണ്ടത് ശരിയാണ്, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല, ഞങ്ങളുടെ ഹണിമൂൺ പീരീഡാണിത്. ആ സമയത്ത് ഒരുമിച്ചല്ലാത്തതിനാൽ നല്ല വിഷമമുണ്ട്. എന്താണ് ഒരുമിച്ച് വീഡിയോ ഇടാത്തത് എന്നൊക്കെ നിങ്ങൾ ചോദിക്കുമ്പോൾ അതിന്റെ കാരണം വന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലെ എന്റെ ആദ്യത്തെ വീഡിയോയാണ്. ഇങ്ങനെ ആയിരുന്നില്ല വീഡിയോ ഇട്ട് തുടങ്ങാൻ ഞാൻ കരുതിയിരുന്നത്. ഒരുപാട് നാളുകളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട് അതുകൊണ്ടാണ് ഒരുമിച്ചുള്ള വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞുകൊണ്ടാണ് sreevidya സംസാരിച്ചു തുടങ്ങിയത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ മനഃപൂർവ്വമല്ല, ഞങ്ങൾ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹ സബലീകരണത്തിന്റെ ഭാഗമായി ഇപ്പോൾ ഈ വേർപിരിയൽ അത്യാവശ്യമായി വന്നു. ഇതിനിടയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ട്. എന്റെ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്നവർക്ക് അതറിയാം. ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. പിന്നെ നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും ഞങ്ങളൊരു ക്ലോത്തിംഗ് ബ്രാൻഡ് തുടങ്ങിയിട്ട്. അതിന്റെ ആദ്യ ഫിസിക്കൽ സ്റ്റോർ തുടങ്ങിയിരിക്കുന്നത് കാസർഗോഡാണ്. കറ്റേർ എന്നാണ് പേര്. ഞങ്ങളുടെ കൂടെ ഒരു ടീം തന്നെയുണ്ട്. സ്വന്തമായ ഒരു ക്ലോത്തിംഗ് ബ്രാൻഡ് എന്റെ വലിയ ആഗ്രഹമായിരുന്നു. അതിനൊപ്പം നന്ദുവിന്റെ ആഗ്രഹപ്രകാരം സുഹൃത്തുക്കൾക്കൊപ്പം ഒരു റെസ്റ്റോറന്റും ഈ ജനുവരിയിൽ ആരംഭിച്ചു. ഈ തിരക്കുകൾ കാരണമാണ് ഒരുമിച്ചല്ലാത്തതെന്നും sreevidya പറഞ്ഞു. ക്യാമ്പസ് ഡയറി എന്ന സിനിമയിലൂടെയാണ് sreevidya അഭിനയിച്ചു തുടങ്ങിയത്. ഒരു കുട്ടനാടൻ ബ്ലോഗ്, OruPazhayaBombKadha, നൈറ്റ് ഡ്രൈവ്, സത്യം മാത്രമേ ബോധിപ്പിക്കാവൂ എന്നിവയാണ് നടി അഭിനയിച്ച മറ്റ് സിനിമകൾ.